Welcome to our channel. ഇതാ ഗൈസ്, ഇതാ രണ്ടാളും വൈകുന്നേരം ചോറിന് വന്നിട്ടുണ്ട്. ഇതാ ഉണ്ടപ്പം ഫസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇതാ ഉണ്ടപ്പനാണിതാ ഈ ഓറിയോനെ കൂട്ടിയിട്ട് വരുന്നത്. ഇതാ ഇതാ ഭക്ഷണം കൊടുക്കുന്ന. ഇതാ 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 രണ്ടാളും ആസ്വദിച്ച് കഴിക്കുന്നു. ഓറിയോന്റെ വാല് കണ്ട, മറ്റേ ഇത് പേർഷ്യൻ ക്യാറ്റ് ന്റെ വാലില്ലേ, അതുപോലെ ഇരിക്കുന്നു. ഓറിയോ ഇതിന്റെ ഉണ്ടപ്പന്റെ മോളാണ് ശരിക്കും പറഞ്ഞാൽ. അച്ഛനും മോളുമാണ് ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നത്. ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്ന ഓറിയോ. ഇതാ ഉണ്ടപ്പം ഭക്ഷണം കഴിക്കുമ്പോൾ ഒച്ചയെടുക്കൂല. ആ അവിടെ കിടന്നതേനു അത് ആ കിടങ്ങിന്റെ മേലെ. അപ്പാടിങ്ങോട്ട് വന്നയാ വിളിച്ചിട്ട്. ഇപ്പോൾ ഈ ഓറി പിന്നെ ഉണ്ടപ്പനെ ശരിക്ക് പറഞ്ഞാൽ ഉണ്ടപ്പന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. എനിക്ക് ഉണ്ടപ്പനെ ഭയങ്കര ഇഷ്ടമാണ്. അതാ സംസാരം, നമ്മൾ ചോദിക്കുന്ന എന്ത് കാര്യം ചോദിക്കുമ്പോൾ അതിങ്ങനെ സംസാരിക്കും. ഇതാ മഹാലക്ഷ്മി വന്നിട്ടുണ്ട്. മഹാലക്ഷ്മി ഉണ്ടപ്പന്റെ ഭാര്യയാണ് ശരിക്കും പറഞ്ഞാൽ. ഇതാ മഹാലക്ഷ്മി. പക്ഷേ ഉണ്ടപ്പനെ വല്ലാണ്ട് ഓള് മൊത്തിക്കടിച്ച് കളയും. അതുകൊണ്ട് ഓള് ദൂരെ നിൽക്കുന്ന. ഓളെന്തായാലും ഉണ്ടപ്പന് പേടിയായാൽ മാറിക്കൊടുക്കും. നമ്മൾ എന്തായാലും മഹാലക്ഷ്മീനെ ഇങ്ങോട്ട് അടുപ്പിക്കൂല. ഓക്ക് പിന്നെയും ഇതാണ്, ഓള് പ്രസവിക്കാനായ പൂച്ചയാണ് മഹാലക്ഷ്മി. മഹാലക്ഷ്മീന്റെ മോളാണിതാ ഈ ഓറിയോ. ഓറിയോന്റെ അച്ഛനാണ് ഇത്. ഇതാ അമ്മയും അതും മഹാലക്ഷ്മി അമ്മയും. ഈ ഓറിയോനൊരു മോളുണ്ട്, ഒരു മെലിഞ്ഞിട്ട്, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നായിരുന്നു, ഒരു മെലിഞ്ഞിട്ട്. അതപ്പുറത്തെ അടുത്ത വീട്ടിൽ വളർത്തുന്ന. അവർ രാവിലെ ജോലിക്ക് പോയാൽ പിന്നെ വൈകുന്നേരമാണ് വരിക. അപ്പോൾ ഭക്ഷണമൊന്നുമില്ല വെച്ചാൽ അതിന്റെ കോലം അങ്ങനെ ഇരിക്കുന്നു. ഉണ്ടപ്പം കിട്ടിയ ചാൻസിന് ടൈമൊന്നും നോക്കാതെ ഇടയ്ക്കിടെ വന്നിട്ട് കരഞ്ഞു വിളിക്കും. പക്ഷെ നമ്മൾ അന്നേരം കാണുമ്പം വേഗം ഭക്ഷണം കൊടുക്കും അവർക്ക് രണ്ടാൾക്കും. പിന്നെ ഓള് പിന്നെ മഹാലക്ഷ്മി വന്നാൽ ഓക്കും കൊടുക്കും. ഇതാ അവിടെ പൂച്ചകളോടുള്ള കളിയാണ്. ഓറിയോ നോക്കുന്ന മഹാലക്ഷ്മീനെ. മഹാലക്ഷ്മി മെല്ലനെ വരുന്നുണ്ട്. ഉണ്ടപ്പന് പേടിയാ മഹാലക്ഷ്മീനെ, മൊത്തിക്കടിക്കും. ആ അവിടെ മൂളലെല്ലാം തുടങ്ങി. ആ അവിടെ ഒരു ഫൈറ്റ് നടക്കാൻ സാധ്യതയുണ്ട്. ഇതാ ഇതാ മഹാലക്ഷ്മി. മഗു, ഇതാ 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 അതാ ആ ചെറിയ കുട്ടിയുണ്ട് എന്ന് പറഞ്ഞില്ലേ, അതങ്ങതാ നമ്മളെ ചെടിയാണ് ഗൈസ്. നമ്മളെ വീട്ടിലെ റോസാപ്പൂവാണ്. ഇതാ ഇതാ മഹാലക്ഷ്മി. ഇതാ ഇതാ ആ പൂച്ചയാണത്, ആ മെലിഞ്ഞ ഓറിയോന്റെ കുട്ടി. അമിത ഉണ്ടപ്പാ ചോറ് കഴിച്ചാ? ഏ മതിയാ? ഇതാ മതിയാ? ഉണ്ടു ഉണ്ടു, വെള്ളം കുടിക്ക്. ഡാ ഉണ്ടപ്പാ ഉണ്ടപ്പാ, ഇങ്ങോട്ട് നോക്ക്. എന്തേ എരിയുന്നാ? എരിഞ്ഞു തോന്നുന്നു. ദാ ഉണ്ടപ്പാ, ഒരു ഹായ് പറ, ഒരു ബായ് പറ, ബായ്. ഉണ്ടപ്പാ ദേ ഒരു ബായ് പറ. എന്നാ ഉണ്ടപ്പാ. അപ്പോൾ ഉണ്ടപ്പന്റെ വീഡിയോ ഇതാ. ബാക്കി ഓറിയോ എണീറ്റ് പോയാലോ തിന്നുന്നുണ്ടോ? മഹാലക്ഷ്മി വരേണ്ട തയ്യാറെടുപ്പാ. അതാണ് മെലിഞ്ഞ പൂച്ച. ഇതാ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബായ്.